കേരള കണ്യാർകളി ആർട്സ് പ്രമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പൈതൃകം 24 മഹാമേള മെയ് 16-ന് തുടങ്ങും. ഇതോടനുബന്ധിച്ച് നടന്ന വിളംബര ജാഥ സമാപിച്ചു.
നെന്മാറ പഴയഗ്രാമം ഗവൺമെന്റ് LP school Nenmara ദേശത്തിന്റെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് 16, 17 തീയതികളിലായി പൈതൃകം 24 മഹാമേള നടത്തുന്നത്. മഹാമേളയുടെ പ്രചരണത്തിനും ദേശങ്ങളെ ക്ഷണിക്കുന്നതിനുമായി നടത്തിയ വിളംബര ഘോഷയാത്രയ്ക്കാണ് സമാപനമായത്. പുതിയങ്കത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. നെന്മാറ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ വെച്ച് വിവിധ ചടങ്ങുകളോടെ ഘോഷയാത്ര സമാപിച്ചു. കാട്ടുശ്ശേരി, വാനൂർ, പുള്ളോട്, കുനിശ്ശേരി തുടങ്ങി വിവിധ ദേശങ്ങളിലൂടെ സഞ്ചരിച്ചാണ് യാത്ര നെന്മാറയിൽ സമാപിച്ചത്. നെന്മാറ ദേശം സെക്രട്ടറി പ്രശാന്ത്, പ്രസിഡന്റ് മാധവൻകുട്ടി, കണ്യാർകളി ആശാൻ NM Ramachandran എന്നിവർ പതാക ഏറ്റുവാങ്ങി. Council general convener MP Karthikeyan, convener Mudappalur Babu, vice chairman Divakaran, Narayanankutty, treasurer Prasad, Muraleedharan, Sriram എന്നിവർ പങ്കെടുത്തു.
തീർച്ചയായിട്ടും എല്ലാ ദേശക്കാരും അതോടൊപ്പം തന്നെ കേരള കണ്യാർകളി പ്രൊമോഷൻ കൗൺസിലിന്റെ ഇന്ന് വിളംബര ജാഥ വേട്ടക്രമത്തിൽ തുടങ്ങി, പുതിയകത്തിൽ തുടങ്ങി മന്നത്തുമുട്ടിയുടെ മുമ്പിലെത്തുമ്പോൾ നിറഞ്ഞു നിന്ന എല്ലാ കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ ദേശങ്ങളിലെ ആശാന്മാരോടും കുട്ടികളോടും ഈ വരുന്ന മേള 16, 17 തീയതികളിൽ വരുന്ന മേളയ്ക്ക് 15-ാം തീയതി തന്നെ എത്തി എല്ലാവരും 17-ാം തീയതിയിലെ എല്ലാ കളിയും കഴിഞ്ഞ് അവസാനിപ്പിച്ച് മന്നത്തുമുട്ടിയുടെ ഉമ്മറത്ത് പ്രാർത്ഥിച്ച ശേഷം പോകുന്നതിന് വേണ്ട എല്ലാ പിന്തുണയും നെന്മാറ ദേശത്തിന് വേണ്ടി നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് കൂടി.
UTV news, Palakkad.